അല്ല, അതൊന്നും അതിനെ സംബന്ധിച്ചെല്ലാം ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന യോഗത്തിൽ കൃത്യതയോടുകൂടി പ്രതിപാദിക്കാം. ഒന്നും ഒരു തീരുമാനവും ഇരുമ്പുരയ്ക്കല്ല, ഇതെല്ലാം ഒരു ഫ്രെയിം വർക്കാണ്. ഭൂമിയിലേക്ക് കിടക്കുമ്പോഴാണ് ഇതിൻ്റെ കൃത്യത വരുത്താൻ വേണ്ടി കഴിയുക. അപ്പോൾ ആ കാര്യങ്ങളിലൊരു ക്ലാരിറ്റി ഉണ്ടാകും, ഘട്ടം ഘട്ടമായിട്ടാവും ക്ലാരിറ്റി ഉണ്ടാക്കുക. എന്തായാലും സുർജിത്ത് ചോദിച്ചുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ക്ലാരിറ്റി ഉണ്ട്. അത് യോഗത്തിന് ശേഷം പറയുകയും ചെയ്യാം.
അങ്ങ് നേരിട്ട് സ്ഥലം സന്ദർശിക്കുന്നുണ്ടോ?
ടൗൺഷിപ്പിനായി കണ്ടെത്തിയ സ്ഥലങ്ങൾ മിനിസ്റ്റർ അവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ടോ?
സ്ഥലം സന്ദർശിക്കുന്നുണ്ടോ?
ആ അല്ല, പ്രാഥമികമായി പോകേണ്ടതൊന്ന് നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു സർവേ നടപടികൾ ആരംഭിച്ചപ്പോൾ കോടതിയിൽ കേസുള്ളത് കൊണ്ട് കോടതി തൽക്കാലം ഇത് കഴിഞ്ഞതിന് ശേഷം മതിയെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കോടതി അനുവാദം തന്നനുസരിച്ച് വീണ്ടും ആവർത്തിച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്ന് നോക്കണമെന്ന് തന്നെയാണ് സമയം.
ഉപഭോക്തൃ പട്ടിക അതിന്റെ അന്തിമ പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ്.
ഇല്ല, അതെത്ര തവണ നമ്മൾ പറഞ്ഞാണ്. അത് ജനങ്ങൾക്ക് ആദ്യ പട്ടികയിൽ പറയാൻ അവസരം കൊടുത്ത ദിവസമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ നടപടിക്രമങ്ങളിലേക്ക് പോകുള്ളൂ.
നിലവിൽ.
അപ്പം അതും നമുക്ക് കൃത്യമായിട്ട് ഒരു മോഡൽ തീരുമാനിക്കാം. പട്ടിക സർക്കാർ ഒരിക്കലും നോക്കില്ല, അത് ഡി ഡി എം എ തന്നെയാണ് നോക്കേണ്ടത്. അതൊരു ഒരു ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അവർക്ക് തന്നെയാണ് അത് നോക്കാൻ അവകാശം. പക്ഷെ അക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാർ കൊടുക്കും.
മിനിസ്റ്റർ, ഈ കരട് പട്ടികയാണെങ്കിൽ പോലും ഇതിനകത്ത് ഒരുപാട് ഡ്യൂപ്ലിക്കേഷൻ വന്നു. ഈ സാധാരണ രീതിയിൽ ചെറിയ ഒരു എറർ അല്ല വന്നത്, ഒരുപാട് എറർ വന്നു. അതുപോലെ തന്നെ ഈ ആളുകൾ ഈ ഒന്നാം ഘട്ടത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞ താമസയോഗ്യ അല്ലാത്ത ആളുകളുണ്ടല്ലോ, അവരൊന്നും ഉൾപ്പെട്ടുമില്ല.
അല്ല, ഇത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ പറഞ്ഞതാണ്, ഇവിടെ പറയാത്ത മാത്രമേ ബാക്കിയുള്ളൂ. വളരെ ക്ലാരിറ്റിയാണ് ആ കാര്യത്തിലൊക്കെ. ഡബിളിംഗ് ഉണ്ടായ സാങ്കേതിക പ്രശ്നം വളരെ കുറ്റകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. നേരത്തെ ഞാനത് പറഞ്ഞു, അത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, അത് നിർബന്ധമായി ഒഴിഞ്ഞു പോകും. ഇനി അതിലുൾപ്പെടാത്തതും ഇനി ഉൾപ്പെടേണ്ടതുമായ ഉൾപ്പ ഉൾപ്പെട്ട് ഒഴിവാക്കപ്പെടേണ്ടതും ഉൾപ്പെടേണ്ടതുമായ മുഴുവൻ ആളുകൾക്കും അത് സംബന്ധിച്ച പരാതി കൊടുക്കാൻ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഒക്കെ അവസരം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാലാവധി പതിനഞ്ച് വർക്കിംഗ് ഡേ ആണ്. അത് കഴിഞ്ഞാൽ കൃത്യമായി കരട് തെളിമയാർന്ന ലിസ്റ്റിലേക്ക് വരുമ്പോൾ സുതാര്യമായി പോകും. സെക്കൻഡ് ഫേസിനെ കുറിച്ച് നേരത്തെ വളരെ നേരത്തെ തന്നെ അഭിപ്രായം പറഞ്ഞാണ്. അതെല്ലാം ഒരുമിച്ച് ഫസ്റ്റ് ഫേസിൽ കയറി വരണം എന്ന് പറയുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. ഫേസ് എന്നുള്ളതൊരു ഒരു കാറ്റഗറിയാണ്, ഒരു ക്രൈറ്റീരിയയാണ്, അല്ലാതെ അത് ഓരോ ഘട്ടമല്ല. ഫേസിൻ്റെ മലയാളം ഘട്ടമാണെങ്കിലും ഫേസ് എന്ന പദത്തിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ക്രൈറ്റീരിയയാണ്. ഉദാഹരണത്തിന് ഒന്നാമത്തെ ക്രൈറ്റീരിയ, ഒന്നാം ഘട്ടം, അത് പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവർ, പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ട വീട് സ്വന്തമായുള്ളവർ മാത്രമല്ല, സംസ്ഥാനത്ത് എവിടെയും വീടില്ലാത്ത അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ, ലയങ്ങളിൽ താമസിച്ചിരുന്നവർ, ഈ മൂന്ന് വിഭാഗത്തിൽ നേരിട്ട് ദുരന്തത്തിൽ ഉൾപ്പെട്ട് വീട് പൂർണ്ണമായി തകർന്ന ആളുകളുടെ ആവാസ കേന്ദ്രം പൂർണ്ണമായി തകർന്ന ആളുകളുടെയാണ് ഒന്നാമത്തെ ലിസ്റ്റ്. രണ്ടാമത്തെ ലിസ്റ്റ് ഭൗമ്യശാസ്ത്ര പഠന സംഘം പറഞ്ഞതനുസരിച്ച് not to go സോണും ആ not to go zone എടുക്കുമ്പോൾ അതിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളും, അത് സെക്കൻഡ് ഫേസ് ആണ്. മുഖ്യമന്ത്രി തന്നെ ഇന്നലെ ക്യാബിനറ്റിൻ്റെ തീരുമാനം പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഘട്ടമെന്ന പേരിലാണ് ലിസ്റ്റ് ഉണ്ടാക്കുന്നതെങ്കിലും രണ്ടുപേരുടെയും പുനരധിവാസം ഒരുമിച്ചായിരിക്കും. അതിൽ വേറെ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ ആ ക്രൈറ്റീരിയ തയ്യാറാക്കുമ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് വന്നാൽ ആളുകൾ എടുക്കുന്നതിലേക്കും വിടുന്നതിലേക്കും ചെറിയ പ്രയാസം ഉണ്ടാകും.
അപ്പൊ ജയ ഒരു ജിയോയുടെ കാര്യത്തിൽ ഉത്തരവ്, സർക്കാർ ഉത്തരവിലേ നിലവിൽ ഈ ഒരൊറ്റ ഘട്ടത്തെക്കുറിച്ച് മാത്രമല്ലേ പരാമർശമുള്ളൂ.
ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യും?
അപ്പൊ വേറെ ജിയോ ഇറങ്ങുമോ ഈ സെക്കൻഡ് ഫേസിനെ കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട്?
ഒന്ന്, ഉത്തരവ് വായിക്കാത്തതിൻ്റെ പ്രശ്നമാണ് ഇപ്പോഴത്തെ ചോദ്യം. നാല് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറക്കി ഒന്ന് പതി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡി എം ഡിയിൽ രണ്ടാമത്തെ ഫേസ് ഉണ്ട് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ഫേസിൻ്റെ എസ് ഒ പി ഇല്ല, അത് ഇന്ന് തന്നെ പുറത്തിറക്കും.
ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് പലർക്കും കിട്ടിയിട്ടില്ല.
പുറത്ത് പുതിയ ഇറങ്ങും.
അത് അതിന്റെ ഇതെങ്ങനെ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇത് അതിന് ഇപ്പോൾ മിസ്സായവരിൽ നമ്മൾ Rajiv Gandhi centre for biotechnology പരിശോധിച്ച് കണ്ടെത്തപ്പെട്ടത് കഴിഞ്ഞ ആളുകളുണ്ടല്ലോ, അവർക്ക് നമ്മളൊരു ഒരു ഒരു സ്ട്രാറ്റജി തയ്യാറാക്കുന്നുണ്ട്. അതും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിക്കും.
ഒരുപാട് കൃഷിഭൂമി നഷ്ടപ്പെട്ട ആളുകളുണ്ട്.
എല്ലാം ഇന്ന് വൈകിട്ട് കാണാം. ഇത്ര മതി തൽക്കാലം. ഇനി യോഗം ചേരട്ടെ.